ഹലോ ഗായ്സ്, ഒടുവിൽ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇല്ല, ഇത് പാറുണ്ട്, തല അടിക്കും. സത്താർ ജമ്മി അയ്യവാ, അവിടെ നിന്ന് ഇങ്ങോട്ടാ വെള്ളം ഒഴുക്കി വിടുന്നല്ലേ. ഹലോ ഗായ്സ്, നമ്മൾ ഇന്നെത്തിയത് ഖുറിയാത്ത് ഡാമിലാണ്. ഒമാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡാം ഖുറിയാത്ത് ഡാമിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് ഖുറിയാത്ത് ഡാമിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പൊ നമ്മൾ ആദ്യം ഡാമിന്റെ അടിഭാഗത്താണ് എത്തിയത്. ഓക്കെ, ഇവിടുന്ന് താഴത്തുനിന്ന് കുളിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം. വരൂ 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 മിന്നു, ആ ആ വരൂ വരൂ. നമ്മൾ ഡാമിന്റെ താഴെയുള്ള ആളുകൾ കുളിക്കൊക്കെ ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയി. ചെറിയ രീതിയിൽ ഡ്രസ്സൊക്കെ മാറ്റി, ഷർട്ട് മാറ്റിയില്ല, ഷർട്ട് കുളിക്കാൻ നോക്കുമ്പോൾ മാറ്റാം. പെരുന്നാൾ കഴിഞ്ഞ ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്, ആളുകൾ ഒരുപാട് ആളുകൾ കുളിക്കാനും മറ്റൊക്കെ വന്നിട്ടുണ്ട്.
കൂടെയുള്ള കുട്ടികൾക്ക് കുളിക്കാൻ ആഴം കുറഞ്ഞൊരു സ്ഥലം വേണം. അത് തേടിയിട്ടാണ് ആദ്യത്തെ യാത്ര. അതിനുശേഷം നമ്മൾ ഡാമിൻ്റെ തൊട്ട് താഴെയുള്ള കൂടുതൽ ആളുകളും കുളിക്കുന്ന മനോഹരമായ സ്ഥലത്തേക്ക് പോകും.
അല്ലേ? എങ്ങനെയുണ്ട് ഖുറിയാത്ത് ഡാം? കേട്ടോ, ഇങ്ങോട്ടോ ഇത് പിടിച്ച. ഇല്ലില്ല, ഇത് പാറുണ്ട്, തല അടിക്കും. ആ, ഇവിടെ ഇറങ്ങിയ കുട്ടിയെ കുളിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് പാറ ശ്രദ്ധിക്കണേ.
ആടെ എത്ര ദൂരം.
ഇവിടെ ആയം കുറവുണ്ട്, കുട്ടിയെ കുളിക്കാൻ പറ്റിയ സ്ഥലം. വെഹിക്കലുണ്ട്, ആയണ്ടാ ആയണ്ടാ. ഓക്കെ ഓക്കെ, അവിടെ നിന്ന് കുളിച്ചാൽ മതി. ഓക്കെ ഓക്കെ, കുറച്ച് അപ്പുറത്തൊക്കെ നല്ല ആയുള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കുട്ടികളെ കൊണ്ട്. അവിടെ എത്ര ആയണ്ടേ? നാദി ഇവിടുന്ന് ഇതിലിറങ്ങിയ ഇറങ്ങി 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 ഇറങ്ങിയാ കുറച്ചുകൂടെ ഇറങ്ങി. അയ്യ റെഡിയാണല്ലോ, അര വരെ വെള്ളമില്ലേ? ആ, ഇവിടുന്ന് കുളിക്കാം. ആ, ശ്രദ്ധിച്ചാ മതി ശ്രദ്ധിച്ചാ മതി. ഡാമിന്ന് വെള്ളം ഒഴിവാക്കി വിടുന്ന സ്ഥലത്തിന്റെ തൊട്ട് താഴെത്തിയിരിക്കുന്നു. അവിടെ നിരവധി ആളുകൾ കുളിക്കുന്നുണ്ട്. കുറച്ച് വലിയ ആളുകൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് അവിടെ. ഏതായാലും ഇവിടെ വന്ന ആളുകൾക്ക് മുതലാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടം വരെ നടന്നെത്തണം. ഇപ്പൊ ഡാമിൽ നിന്ന് വളരെ കുറച്ച് വെള്ളം ഇറക്കി വിടുന്നുള്ളൂ. പക്ഷെ താഴത്തെ അത്യാവശ്യം വെള്ളമുണ്ട്, ഇഷ്ടം പോലെ ആൾ കുളിക്കാനുണ്ട്. ഏകദേശം ഇപ്പൊ സമയം 3:30 4 മണിയായി. നല്ല വെയിലാണ്. ഈ ചൂടത്ത് ഇന്നലെ പെരുന്നാളായിരുന്നു, ഈ സമയത്ത് ഇവിടെ വന്ന് കുളിക്കാനേ. ഏകദേശം നമ്മളതിൻ്റെ അടുത്തെത്താറായി. ഹലോ ഗായ്സ്, ഒടുവിൽ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഖുറിയാത്ത് ഡാമിന്റെ വെള്ളം ഫ്രീ ആക്കി വിടുന്നതിന്റെ തൊട്ട് താഴെ. എങ്ങനെയുണ്ട് സത്താർ ജമ്മി? നമ്മളെ ബ്രദർ സത്താർ വെള്ളത്തിലോട്ട് ചാടി. ഏതായാലും ഈ ചൂടത്ത് ഇവിടെ വന്നൊന്ന് കുളിച്ചില്ലേ പിന്നെ അത്യാവശ്യം നീന്താ അറിയുന്ന പോലെ ഈ ആയുള്ള ഭാഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അയ്യവാ, അവിടെ നിന്ന് ഇങ്ങോട്ടാ വെള്ളം ഒഴുക്കി വിടുന്നല്ലേ. യെസ്, ഹംദാൻ! ഡാമിന്റെ മുകൾ ഭാഗത്ത് നിന്ന് അപ്പുറത്ത് വെള്ളക്കെട്ട് കാണാൻ നിൽക്കുന്ന ആളുകൾ അവിടെയാണ് നിൽക്കുക. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ആദ്യം കുളിയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ദൃശ്യങ്ങൾ പകർത്തിയതിന് ശേഷം അങ്ങോട്ട് പോകാന്ന് കരുതിയാണ്. ഡാമിൽ നിന്ന് ആളുകൾ ആർത്തുല്ലസിച്ച് കുളിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഏതായാലും അവരെ ദൃശ്യങ്ങളൊക്കെ പകർത്തി കുറഞ്ഞ ഭാഗത്ത് നമ്മൾ ഇറങ്ങാൻ പോവാ. നമുക്കിറങ്ങാം. ഓക്കെ. നേരത്തെ നമ്മൾ കുട്ടികളാക്കി വന്നത് അങ്ങ് അവിടെയാണ്, കുറേ ദൂരം അപ്പുറമാണ്. അവിടെ ആഴം നല്ല കുറവാണ്. അവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്, വലിയവരും കുട്ടികളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ധൈര്യവും നീന്തൊക്കെ അറിയുന്ന ആളുകൾ ഇങ്ങോട്ട് വരും. ഇവിടെ നല്ല ആഴാന്നാ പറയുന്നത്. ഇവിടുന്ന് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ പോയിട്ട് ഡാമിന്റെ അപ്പുറത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം.
ഗൈസ്, നമ്മൾ ഡാമിന് മുകളിലോട്ട് വന്നതാണ്. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞ ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ്, പാർക്കിംഗ് കിട്ടിയില്ല. സമയം 6 മണിയാകാറുമായി. ഏതായാലും വെളിച്ചം പോകുന്നതിന് മുമ്പ് നമുക്ക് ദൃശ്യങ്ങൾ പകർത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഗൈസ്, നമ്മൾ മുകളിലെത്തുമ്പോഴത്തേക്ക് രാത്രിയാകാറായി. എന്താ പറയുക, 6 മണിയായി. അതുകൊണ്ട് വെളിച്ചം നന്നേ കുറവാണ്. മഴ സീസൺ കഴിഞ്ഞുകൊണ്ട് വെള്ളം കുറവാണ്. നമ്മൾ ആ ഭാഗത്തായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഖുറിയാത്ത് ഡാമിൻ്റെ മുകളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്താനുള്ള സ്ഥലമാണിത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് ഭാഗം കാണാം. ഈ ഭാഗത്ത് നമ്മുടെ വെള്ളം, മറുഭാഗത്ത് നമ്മളിതുവരെ ഉണ്ടായിരുന്ന കുളിക്കാനും മറ്റൊക്കെ നമ്മൾ പോയിരുന്ന സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ ഇതുവരെ കുളിക്കുകയൊക്കെ ചെയ്തത്. എവിടെയായിരുന്നു നേരത്തെ നമ്മൾ ഉണ്ടായിരുന്നത്? ആ ഭാഗത്ത്. അവിടുന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ പോയി, രാത്രി വളരെ വൈകിയല്ലോ. അവിടെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ഇവിടെയായിരുന്നു കുറച്ചുകൂടി ആഴമുള്ള ഭാഗം. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് വന്നപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനും മറ്റൊക്കെയുള്ള പാർക്കുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഖുറിയാത്ത് ഡാമിൻ്റെ ദൃശ്യങ്ങൾ. നല്ല തിരക്കായതുകൊണ്ടും പെരുന്നാൾ കഴിഞ്ഞ ദിവസം ശേഷമായതുകൊണ്ടൊക്കെ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇവിടെ വന്നിട്ട് തന്നെ അനുഭവിക്കണം ഇവിടുത്തെ ഒരു വൈബ്. താഴെ കുളിക്കുകയും ഇവിടെ നിന്ന് ഫോട്ടോ പകർത്താനൊക്കെ ഉള്ള നല്ല പറ്റിയൊരു സ്ഥലമാണ്.
ഡേഞ്ചറുണ്ട്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.